നമസ്കാരം. ISROയിൽ ജോലി നോക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. Department of Space, Government of ഇന്ത്യയുടെ കീഴിൽ വരുന്ന ISRO, Indian space research ഓർഗനൈസേഷനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷനാണ് തുടങ്ങിയിട്ടുള്ളത്. ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ്. കാരണം കേരളത്തിൽ സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് കൊണ്ട് നല്ലൊരു അവസരമാണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർ എന്ത് ചെയ്യുക, ഇതിലേക്ക് അപേക്ഷ അയച്ചോളൂ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൂടി ഒരുമിച്ചാണ് വന്നത്. അതുകൊണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. ശ്രദ്ധിച്ചോളൂ. ISROയിലേക്കാണ് നോട്ടിഫിക്കേഷൻ. പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. നമുക്ക് ആദ്യം പോസ്റ്റുകളും ക്വാളിഫിക്കേഷനും വാക്കൻസികൾ എങ്ങനെയാണെന്ന് നോക്കാം. സയൻറ്റിസ്റ്റ് ഓർ എഞ്ചിനീയർ SC ഇലക്ട്രോണിക്സിലേക്ക് 113 ഒഴിവാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് BE അല്ലെങ്കിൽ BTech വേണം. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലാണ് വേണ്ടത്. 65% അഗ്രിഗേറ്റ് മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം. സയൻറ്റിസ്റ്റ് ഓർ എഞ്ചിനീയർ SC മെക്കാനിക്കലിലേക്ക് 160 vacancy ഉണ്ട്. BE അല്ലെങ്കിൽ BTech mechanical എഞ്ചിനീയറിംഗിലാണ് വേണ്ടത്. അവിടെയും 65% മാർക്ക് നിങ്ങൾക്കുണ്ടാവണം. Scientist or engineer SC computer സയൻസിലേക്ക് 44 ഒഴിവ് വന്നിട്ടുണ്ട്. BE അല്ലെങ്കിൽ BTech computer science എഞ്ചിനീയറിംഗിലാണ് വേണ്ടത്. 65% അഗ്രിഗേറ്റ് മാർക്ക് അവിടെ ചോദിക്കുന്നുണ്ട്. സയൻറ്റിസ്റ്റ് ഓർ എഞ്ചിനീയർ SC ഇലക്ട്രോണിക്സിലേക്ക് BE അല്ലെങ്കിൽ BTech electronics and communication എഞ്ചിനീയറിംഗിലാണ് വേണ്ടത്. 65% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. Scientist or engineer SC computer സയൻസിലേക്ക് ഒരു വേക്കൻസിയാണ്. BE അല്ലെങ്കിൽ BTech computer science എഞ്ചിനീയറിംഗിൽ ഉണ്ടാവണം. 65% മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം. പിന്നെ സെൻറ്റർ ഇവിടെ കാണാം, തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് സെൻറ്റർ വരുന്നുണ്ട്. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 750 രൂപ റീഫണ്ടാവും. നിങ്ങൾ പെൺകുട്ടികളോ SC ST വിഭാഗത്തിൽ വരുന്നവരാണെങ്കിൽ 750 രൂപ റീഫണ്ടാവും. പിന്നെ ബാക്കി വരുന്ന OBC general candidates ബോയ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപയാണ് റീഫണ്ട് ആവുക. അപ്പോൾ അപേക്ഷ അയക്കുമ്പോൾ 1000 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കുക. ബാക്കി പറയുന്ന 750ഉം 500ഉം നിങ്ങൾക്ക് എന്ത് ചെയ്യും, പരീക്ഷ എഴുതിയാൽ മാത്രമാണ് റീഫണ്ട് ആവുള്ളൂ. ആ കാര്യം ശ്രദ്ധിച്ച് വയ്ക്കുക. സെലക്ഷൻ പ്രൊസീജിയർ റിട്ടേൺ എക്സാമാണ്. 11 വെന്യൂ വരുന്നുണ്ട്. അഹമ്മദാബാദ്, ബാംഗ്ലൂരു, ഭോപ്പാൽ, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ്, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, ന്യൂഡൽഹി ആൻഡ് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്ത് സെൻറ്റർ വരുന്ന നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. അപ്പോൾ റിട്ടേൺ എക്സാമിൻ്റെ സ്കീം നോക്കുകയാണെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് പേപ്പർ ആയിരിക്കും. രണ്ട് പാർട്ട് ഉണ്ടാവും, പാർട്ട് എ, പാർട്ട് ബി. 120 മിനിറ്റ്, അതായത് 2 മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുന്നത്.
പാർട്ട് എയിൽ 80 മൾട്ടിപ്പിൾ ചോയ്സ് OMR questions ആയിരിക്കും. എല്ലാ ശരിയുത്തരത്തിനും ഓരോ മാർക്കാണ് കിട്ടുക. പിന്നെ മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. Part B 15 multiple choice questions ആയിരിക്കും, 20 മാർക്കിനാണ്. ഇതിൽ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. അപ്പോൾ പാർട്ട് എയിൽ മാത്രമാണ് മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ 1/3 നെഗറ്റീവ് മാർക്കിംഗ് സ്കീം വരുന്നത്. ഈ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ സ്കീം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, മാർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ പരീക്ഷ കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ. പിന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ സാലറി പാക്കേജ് ബേസിക് പേ തന്നെ 56,100 കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ DA, house rent allowance തുടങ്ങിയ HRA അലവൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രാൻസ്പോർട്ട് അലവൻസ് തുടങ്ങി ധാരാളം അലവൻസുകൾ കിട്ടും. അപ്പോൾ കയ്യിൽ കിട്ടുന്ന എമൗണ്ട് നിയർലി 70,000 അല്ലെങ്കിൽ 80,000 സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടുന്നൊരു നല്ലൊരു ചാൻസ് തന്നെയാണ് നിങ്ങൾക്ക് ISRO ഒരുക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 18 ടു 28 ആണ്. OBCക്കാരാണെങ്കിൽ 31 വരെയും SC STക്കാരാണെങ്കിൽ 33 വരെ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ ആദ്യം റിട്ടൺ എക്സാമാണ്, അതിന് ശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമും അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ 16 ആണ്. ജൂൺ 16-ന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതിൽ കയറി നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഡെയിലി കറക്റ്റായിട്ട് യൂണിഫോം ജോബിൻ്റെയും സിവിൽ ജോബിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.